ഹനുമാൻ കർണ്ണനെ വധിക്കാൻ ശ്രമിച്ചപ്പോൾ എന്ന തലക്കെട്ടോടുകൂടി ആറ് ലക്ഷത്തോളം കാഴ്ചകൾ ലഭിച്ച ഒരു വീഡിയോ ഈയിടെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. ആ കഥയുടെ ആധികാരികതയെക്കുറിച്ചും കൂടാതെ യഥാർത്ഥ വ്യാസ മഹാഭാരതത്തിലെ സമാനമായ മറ്റൊരു സംഭവത്തെക്കുറിച്ചും ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നതാണ്. ദയവായി വീഡിയോ അവസാനം വരെ ശ്രദ്ധിച്ചു കാണുക. കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനനും കർണനും തമ്മിലുള്ള യുദ്ധം നടക്കുമ്പോൾ കർണന്റെ അസ്ത്രങ്ങൾ തേരാളിയായ ഭഗവാൻ ശ്രീകൃഷ്ണനെ മുറിവേൽപ്പിക്കുന്നത് കാണുന്ന ഹനുമാൻ വളരെയധികം കോപിക്കുകയും കർണനെ വധിക്കുവാൻ തയ്യാറാകുകയും ചെയ്യുന്നു. അത് കണ്ട് കൃഷ്ണൻ ഹനുമാനെ അനുനയിപ്പിച്ചു തടയുന്നതുമായ ഒരു സംഭവമാണ് ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. അത്തരത്തിലൊരു കഥാസന്ദർഭം ആധികാരിക വ്യാസ മഹാഭാരതത്തിൽ ഒന്നിലും തന്നെ ഇല്ലാത്തതാണ്. ഒരുപക്ഷേ വിനയപത്രിക മുതലായ കവിതകളിലും അല്ലെങ്കിൽ ഏതെങ്കിലും നാടോടിക്കഥകളിൽ നിന്നുമോ മറ്റോ ആയിരിക്കാം ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യുന്നവർ ഏതു ഗ്രന്ഥത്തിൽ നിന്നാണ് അവർക്ക് ഈ കഥ ലഭിച്ചത് എന്നുകൂടി പറയുന്നത് നന്നായിരിക്കും എന്ന് അഭിപ്രായപ്പെടുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ഇത്തരത്തിലൊരു കഥാസന്ദർഭം യഥാർത്ഥ മഹാഭാരത പുസ്തകങ്ങളിൽ ഒന്നും തന്നെ ഇല്ലാത്തതാണെങ്കിലും ആധികാരിക വ്യാസ മഹാഭാരതത്തിൽ പറഞ്ഞിട്ടുള്ള സമാനമായ ചില സംഭവങ്ങളും നമ്മളിവിടെ പരിശോധിക്കുന്നതാണ്. മഹാഭാരത പുസ്തകങ്ങളെക്കുറിച്ചുള്ള ചാനലിലെ വീഡിയോ കണ്ടുകാണുമല്ലോ. കൂടാതെ പുസ്തകം കൈവശമില്ലാത്തവർ കമന്റ് ബോക്സ് ഒന്ന് ശ്രദ്ധിക്കുക. ഇനി യഥാർത്ഥ മഹാഭാരതത്തിലെ സമാനമായ ഒരു സന്ദർഭത്തെക്കുറിച്ച് വിവരിക്കാം. വിരാട യുദ്ധത്തിൽ ഒറ്റത്തേരിൽ ദ്രോണർ, ഭീഷ്മൻ, കർണ്ണൻ, അശ്വത്ഥാമാവ് ഉൾപ്പെടെയുള്ള സകല യോദ്ധാക്കളെയും അർജുനൻ ഒറ്റയ്ക്ക് നേരിടുന്ന സന്ദർഭത്തിലാണ് ഇത് വായിക്കാൻ സാധിക്കുന്നത്. കർണ്ണൻ അർജുനനെ വെല്ലുവിളിക്കുന്നു. അതിനുശേഷം കർണ്ണൻ ഇങ്ങനെ പറയുന്നു: അർജുനനെ താൻ പോരിൽ കൊന്ന ദുര്യോധനനോടുള്ള കടം വീട്ടും. പാർത്ഥന്റെ കൊടിമരത്തിലെ വാനരൻ എന്റെ കത്തിയമ്പേറ്റു ഘോരമായ ആർത്തനാദത്തോടെ ഇന്ന് ഭൂമിയിൽ വീഴുന്നത് കാണാം. ശ്രദ്ധിക്കുക, ഇത്തരത്തിലുള്ള അപക്വമായ പ്രസ്താവനകൾ കൂടെ കൂടെ പറയുന്ന ഒരു വ്യക്തി തന്നെയാണ് കർണ്ണൻ. കുരുക്ഷേത്ര യുദ്ധത്തിൽ കൃഷ്ണാർജുനന്മാരെ തനിക്കു കാണിച്ചുതരുന്ന സൈനികനു തന്റെ പത്നിയെയും പുത്രനെയും നൽകുമെന്ന് വരെ കർണ്ണൻ വിളിച്ചു പറയുന്നുണ്ട്. ദ്രൗപദി വസ്ത്രക്ഷേപ സമയത്തും കർണന്റെ അപക്വവും വിചിത്രവുമായ വാക്കുകൾ നമ്മൾ കണ്ടതാണ്. ഇനിയൊരു പക്ഷേ ഏതെങ്കിലും ഒരു സൈനികൻ കൃഷ്ണനെയും അർജുനനെയും കർണന് കാണിച്ചു കൊടുത്തു എന്ന് തന്നെ വയ്ക്കുക. കർണൻ സ്വന്തം ഭാര്യയെയും പുത്രനെയും അയാൾക്ക് ദാനം നൽകുമെന്ന് കർണനെ വെറുക്കുന്നവർ പോലും ഒരു പക്ഷേ കരുതുന്നുണ്ടാവില്ല. അതേപ്രകാരം ഒട്ടും വീണ്ടു വിചാരമില്ലാത്ത കർണന്റെ ഒരു പ്രസ്താവന തന്നെയാണ് ഹനുമാനോടുള്ള ഈ വെല്ലുവിളി. കർണന്റെ കത്തിയമ്പേറ്റാൽ വീഴുന്ന ഒരു വാനരനല്ല അർജുനന്റെ കൊടിയിലുള്ളതെന്നു കർണൻ എന്തുകൊണ്ട് ആലോചിക്കുന്നില്ല എന്ന് നമ്മൾ അതിശയിച്ചു പോകുന്നു. ഏതായാലും യുദ്ധം തുടങ്ങിയപ്പോൾ ഹനുമാനോട് പോയിട്ട് അർജുനനോട് പോലും പിടിച്ചു നിൽക്കാൻ കഴിയാതെ ദേഹമാസകലം മുറിവേറ്റ് പ്രാണനും കൊണ്ട് ഓടിപ്പോകുന്ന കർണനെയാണ് പിന്നീട് നമ്മൾ കാണുന്നത്. കർണ സഹോദരനായ സംക്രമജിത്തിനെ അർജുനൻ കർണന്റെ മുന്നിലിട്ട് തന്നെ വധിക്കുന്നു. ഓടിപ്പോയ ശേഷം മടങ്ങിവന്ന കർണൻ സ്ത്രീവേഷത്തിൽ നിൽക്കുന്ന അർജുനനെ പരിഹസിക്കുകയും വീണ്ടും വെല്ലുവിളിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അർജുനൻ പറയുന്നു, ഇപ്പോൾ തന്നെയല്ലേ എന്നോട് എതിർത്തു നിൽക്കുവാൻ വയ്യാതെ നീ ഓടിപ്പോയത്? അതുകൊണ്ട് നീ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. കൺമുന്നിലിട്ടു സ്വന്തം അനുജനെ കൊല്ലുന്നത് കണ്ടിട്ടും ഓടിപ്പോയ ഭീരുവല്ലേ നീ? എന്നിട്ടും വീമ്പിളക്കാൻ ലജ്ജയില്ലല്ലോ. ഇത്രയും പറഞ്ഞ ശേഷം തുടർന്നുള്ള യുദ്ധത്തിലും കർണൻ അർജുനനോട് പരാജയപ്പെട്ട് ഓടിപ്പോകുന്നു. കർണന്റെ ആ ഓട്ടം കണ്ട് അർജുനനും ഉത്തരനും പൊട്ടിച്ചിരിക്കുന്നു. വിരാടയുദ്ധത്തിന്റെ ഏറ്റവും ഒടുവിൽ അർജുനൻ കർണനെ ഉൾപ്പെടെ സകല യോദ്ധാക്കളെയും ബോധരഹിതനാക്കുകയും അവരുടെ വസ്ത്രങ്ങൾ ഉത്തരനെക്കൊണ്ട് അഴിച്ചെടുപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
കർണന്റെ മഞ്ഞവസ്ത്രവും ദുര്യോധനന്റെയും അശ്വത്ഥാമാവിന്റെയും നീലപ്പട്ടുവസ്ത്രവുമെല്ലാം ഉത്തരനെക്കൊണ്ട് അഴിച്ചെടുപ്പിച്ച ശേഷമാണു അർജുനൻ മടങ്ങുന്നത്. ഒന്നാമതായി അറിയേണ്ടത്, മഹാഭാരത യുദ്ധത്തിനും വിരാട യുദ്ധത്തിനും വളരെ മുൻപ് തന്നെ കർണൻ തന്റെ കവചകുണ്ഡലങ്ങൾ ഇന്ദ്രനുമായി കൈമാറ്റം ചെയ്തിരുന്നു. ഇനി അഥവാ കവചകുണ്ഡലങ്ങളുണ്ടെങ്കിൽ തന്നെ അത് കർണനെ അപരാജിതനാക്കുന്നില്ല, മറിച്ച് അവധ്യനാക്കുന്നു എന്ന് മാത്രം. അതായത് കവചകുണ്ഡലങ്ങളുള്ള കർണനെ ആർക്കും വധിക്കുവാനാവില്ല. എന്നാൽ മുറിവേൽപ്പിക്കുവാനും പരാജയപ്പെടുത്തുവാനും സാധിക്കുന്നതാണ്. കവചകുണ്ഡലങ്ങളുള്ളപ്പോൾ തന്നെ കർണൻ പാഞ്ചാലി സ്വയംവരത്തിൽ വെച്ച് അർജുനനോട് ഏറ്റുമുട്ടി പരാജയപ്പെടുന്നുണ്ട്. ഗന്ധർവരാജൻ ചിത്രസേനൻ കർണനെ പരാജയപ്പെടുത്തുമ്പോഴും കർണന് കവചകുണ്ഡലങ്ങളുണ്ടായിരുന്നു. ചിത്രസേനനുമായുള്ള യുദ്ധത്തിൽ മുറിവേറ്റ കർണൻ ദുര്യോധനനെ യുദ്ധഭൂമിയിൽ ഉപേക്ഷിച്ചു സ്വന്തം ജീവനും കൊണ്ട് ഓടിപ്പോവുകയാണ് ഉണ്ടായത്. അതായത് കവചകുണ്ഡലങ്ങളുള്ളപ്പോൾ അവധ്യൻ എന്നതിനെ അപരാജിതൻ എന്ന് ചില ആരാധകർ തെറ്റിദ്ധരിച്ചുപോയി എന്ന് മാത്രം. മരണത്തിൽ നിന്ന് രക്ഷിക്കുവാൻ സാധിക്കുന്ന കവചമുണ്ടായിട്ട് പോലും പരാജയപ്പെട്ടു ഓടുന്ന കർണനെ മഹാഭാരതത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഭീഷ്മനും മറ്റുള്ളവരാൽ അവധ്യനായിരുന്നു, എന്നിട്ടും അദ്ദേഹം നിസ്സഹായനായി മുറിവേറ്റ് കിടന്നു എന്നത് ഇവിടെ ഓർക്കുക. കർണനെ വധിക്കും എന്നുള്ളതായിരുന്നു അർജുനന്റെ പ്രതിജ്ഞ. അതുകൊണ്ടാണ് യുധിഷ്ഠിരന്റെ ഭയം തീർക്കുന്നതിനായി ഇന്ദ്രൻ കവചകുണ്ഡലങ്ങൾ കർണനിൽ നിന്ന് വാങ്ങുന്നത്. പകരം കർണൻ അമോഘ ശക്തിയുള്ള വേൽ ഇന്ദ്രനിൽ നിന്ന് സ്വീകരിക്കുന്നുണ്ട്. ഇനി അഥവാ മുകളിൽ പറഞ്ഞ പോലെ ഒരു സന്ദർഭമുണ്ടായാൽ തന്നെ കവചകുണ്ഡലങ്ങളുണ്ടെങ്കിലും ഇല്ലെങ്കിലും കർണനെ ഹനുമാനെ പോലുള്ള ഒരു യോദ്ധാവുമായി ഒരിക്കലും തന്നെ താരതമ്യം ചെയ്യാൻ പോലും ആവില്ല. അതിശക്തിമാനായ ഇന്ദ്രജിത്ത് പോലും ഹനുമാൻ ദ്വന്ദ്വയുദ്ധത്തിന് വെല്ലുവിളിച്ചപ്പോൾ അത് സ്വീകരിക്കുകയുണ്ടായില്ല എന്ന് വാൽമീകി രാമായണത്തിൽ വായിക്കാവുന്നതാണ്. ഈ വീഡിയോ കണ്ടു ചില ആരാധകർ കവചകുണ്ഡലങ്ങളുള്ള കർണൻ അജയ്യനാണെന്നും അതിനാൽ ആർക്കും കർണനെ പരാജയപ്പെടുത്തുവാൻ കഴിയില്ല എന്നും കൂടാതെ കർണന്റെ കയ്യിലുള്ള ദിവ്യാസ്ത്രങ്ങൾ ആർക്കും പ്രതിരോധിക്കാനാകാത്തതുമാണെന്നെല്ലാം വാദിക്കുന്നു. സൂര്യൻ നൽകിയ കവചമല്ല, മറിച്ച് സ്വയം സൂര്യനെ തന്നെ വിഴുങ്ങുവാൻ ലക്ഷ്യം വെച്ച അതുല്യ ശക്തിശാലിയാണ് ബാലകനായ ഹനുമാൻ പോലും. തുടർന്ന് വജ്രായുധമേറ്റ ഹനുമാനു ത്രിമൂർത്തികളും സകല ദേവകളും അതാത് ദേവകളുടെ അസ്ത്രങ്ങളിൽ നിന്നുള്ള സുരക്ഷ നേരിട്ട് വരമായി നൽകുന്നുമുണ്ട്. അതായതു ഹനുമാനെ ഒരു അസ്ത്രത്തിനും പ്രഹരിക്കാനാവില്ല എന്ന് സാരം. ഇനി വിരാട യുദ്ധത്തെക്കുറിച്ച് അറിയുന്ന ചിലർക്കുണ്ടായേക്കാവുന്ന ചില ചോദ്യങ്ങൾ പരിശോധിക്കാം. ചോദ്യം: എന്തുകൊണ്ടാണ് കർണൻ കുണ്ഡലത്തിനു പകരമായി ഇന്ദ്രൻ നൽകിയ വാസവ ശക്തിയുള്ള വേൽ വിരാടയുദ്ധത്തിൽ അർജുനന്റെ നേരെ പ്രയോഗിക്കാഞ്ഞത്? ചോദ്യം രണ്ട്: വിരാടയുദ്ധത്തിൽ അർജുനനുമായുള്ള യുദ്ധത്തിൽ ബോധരഹിതനായി കിടന്ന കർണനെ എന്തുകൊണ്ടാണ് അർജുനൻ വധിക്കാഞ്ഞത്? ആദ്യത്തെ ചോദ്യം നമുക്ക് പരിശോധിക്കാം. എന്തുകൊണ്ടാണ് വാസവശക്തി അർജുനന്റെ നേരെ കർണൻ പ്രയോഗിക്കാതിരുന്നത്? ഇതിനെക്കുറിച്ച് ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നത്, ധർമ്മനിഷ്ഠനായ കർണൻ ഒറ്റയ്ക്ക് നിൽക്കുന്ന അർജുനന്റെ നേരെ ഏറ്റവും ശക്തിയുള്ള ആയുധം പ്രയോഗിക്കുന്നത് തന്റെ കീർത്തിക്ക് ഭംഗം വരുത്തുമെന്ന ചിന്ത കൊണ്ടായിരിക്കും എന്നാണ്. എന്നാൽ മറ്റൊരു വിഭാഗം അഭിപ്രായപ്പെടുന്നത് വളരെ വ്യത്യസ്തമായ ഒരു നിരീക്ഷണമാണ്. കർണൻ വേൽ പ്രയോഗിച്ചുവെന്നും എന്നാൽ വാസവശക്തിയെ വേണ്ടവണ്ണം ആവാഹിക്കാൻ സാധിക്കാത്തതിനാൽ ആ ശ്രമം നിഷ്ഫലമായെന്നും അർജുനൻ വേലിനെ കണ്ടിച്ചുകളഞ്ഞു എന്നുമാണ്. ഇതിന് തെളിവായി വിരാട യുദ്ധത്തിൽ കർണൻ ഒരു വേൽ അർജുന നേരെ പ്രയോഗിക്കുന്നതും അർജുനൻ അതിനെ കണ്ടിക്കുന്നതുമായ ഭാഗം പുസ്തകത്തിൽ നിന്ന് തെളിവായി കാണിക്കുന്നു.
അതിന്റെ യഥാർത്ഥ വസ്തുതയിലേക്ക് നമുക്ക് കടക്കാം. മഹാഭാരതത്തിൽ ഇന്ദ്രൻ കർണന് വേൽ നൽകുന്ന അവസരത്തിൽ പറയുന്നത്, തീർത്തും അപകടത്തിൽപ്പെടുന്ന സമയത്ത് അതും ഉചിതമായ സന്ദർഭത്തിൽ മാത്രമേ ഈ ആയുധം ഉപയോഗിക്കാവൂ എന്നാണ്. അതിനാൽ ഇതായിരിക്കും പ്രധാന കാരണമെന്ന് അനുമാനിക്കാം. സകല കൗരവസൈന്യാധിപരെയും സൈന്യത്തോടൊപ്പം ഒറ്റയ്ക്ക് തോൽപ്പിച്ച അർജുനൻ എന്തുകൊണ്ട് കുരുക്ഷേത്രയുദ്ധം ഒറ്റ ദിവസം കൊണ്ട് ജയിച്ചില്ല എന്ന് ചിലർക്ക് സംശയം തോന്നാം. മഹാഭാരതത്തിൽ തന്നെ യുധിഷ്ഠിരൻ ഈ ചോദ്യം ചോദിക്കുന്നുണ്ട്. അർജുനൻ അതിന് ഉത്തരവും നൽകുന്നുണ്ട്. ദയവായി മഹാഭാരത പുസ്തകത്തെക്കുറിച്ചുള്ള ഈ ചാനലിലെ വീഡിയോ കാണുകയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പതിപ്പ് തിരഞ്ഞെടുക്കുകയും ചെയ്യുക. മറ്റൊരു അവസരത്തിൽ ഇതിനെക്കുറിച്ച് വീഡിയോയും ചെയ്യുന്നതാണ്. ഇനി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. വിരാട യുദ്ധത്തിൽ അർജുനനുമായുള്ള യുദ്ധത്തിൽ ബോധരഹിതനായി കിടന്ന കർണനെ എന്തുകൊണ്ടാണ് അർജുനൻ വധിക്കാഞ്ഞത്? യുദ്ധശേഷം മഹാഭാരതത്തിൽ പറഞ്ഞിരിക്കുന്ന സംഭാഷണമാണ് അതിനുള്ള ഉത്തരം. ദുര്യോധനൻ ബോധമുണർന്നു ചോദിച്ചു, എന്താണ് അവൻ നിങ്ങളെയൊക്കെ വിട്ടുപോയത്? അവനെ വിടരുത്, കേറി ആക്രമിക്കുവിൻ. അപ്പോൾ ഭീഷ്മൻ ചിരിച്ചുകൊണ്ട് മറുപടി നൽകി, എടോ ദുര്യോധന, നിന്റെ ബുദ്ധിയും വീര്യവുമൊക്കെ എവിടെയായിരുന്നു? നിങ്ങൾ ഇവിടെ മയങ്ങിക്കിടക്കുകയായിരുന്നല്ലോ. അമ്പും വില്ലുമില്ലാതെ യുദ്ധക്കളത്തിൽ കിടന്നിരുന്ന നിങ്ങളെ എന്തേ അവൻ കൊല്ലാതിരുന്നതെന്ന് മനസ്സിലായോ? മൂന്നു ലോകം സിദ്ധിച്ചാലും പാർത്ഥൻ സ്വധർമ്മം ഉപേക്ഷിക്കില്ല. ഇനി നാം ഇവിടെ നിൽക്കേണ്ട, വേഗം സ്വഗൃഹത്തിലേക്ക് മടങ്ങിപ്പോകുന്നതാണ് നല്ലത്. അർജുനൻ പശുക്കളെയും കൊണ്ട് പോയിക്കൊള്ളട്ടെ.